Hi guys, Bigg Boss Malayalam season സിക്സിന്റെ എല്ലാവരും കാത്തിരുന്ന ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്രൊമോ ആണ്. ആദ്യം തന്നെ കാണിക്കുന്നത് ലാലേട്ടൻ കേക്കൊക്കെ കട്ട് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം തൊട്ടടുത്ത് നമ്മൾ ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രഞ്ജിനി ഹരിദാസൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളെ വിജയ് യേശുദാസിനെയും ആ, കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരൊക്കെ ഉണ്ടാവുമെന്ന്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടന് വലിയൊരു ഹാരമൊക്കെ ആ, അണിയാണ്. ലാലേട്ടനാണ് നല്ല സുന്ദര കുട്ടപ്പനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഗ്രീൻ കളറുള്ള കുത്തൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. എപ്പിസോഡ് ഫുള്ള് കളർഫുള്ളാണ്. ലാലേട്ടൻ കൊണ്ടുപോയെന്ന് തന്നെ പറയാം. ലാലേട്ടന്റെ ഫുള്ള് ലാലേട്ടൻ മയം തന്നെ, വേറെ ഒന്നുമില്ല. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹൗസ് മേറ്റിനെയാണ് കാണിക്കുന്നത്. ഹൗസ് മേറ്റെല്ലാം ലാലേട്ടന്റെ ചിത്രം വെച്ച ടീഷർട്ടൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഹൗസ് മേറ്റിന്റെ ഡാൻസും ആ, പാട്ടും പരിപാടിയാണ്. നാളെ എല്ലാ എവിക്ഷൻ എവിക്ഷൻ ബുധനാഴ്ചയാണ് നടക്കുക. അതിൽ നമ്മുടെ ആ, ശ്രീതുവും അർജുനും ഒക്കെ ഡാൻസ് കളിക്കേണ്ടത് നമ്മൾ ഇന്നലെ ലൈവിൽ കണ്ടാണ് അവർ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്ന ആ, നമ്മുടെ അഭിഷേകും സിജോയും ആ, സായിയൊക്കെ ഡാൻസ് കളിക്കേണ്ടത്. അത് നല്ലൊരു അടിപൊളിയായിട്ട് ആ, തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജിൻഡപ്പനും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ജിന്റോയുടെ ഡാൻസും ഉണ്ട്. ആ, എന്ത് പറഞ്ഞാലും ലാലേട്ടന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ആ, കാരണം ആ, ഇത്രയും അവർ എഫോർട്ട് എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ആ, ലാലേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. ആ, നാളെയാണ് ആ, ബാക്കി എവിക്ഷന്റെ എപ്പിസോഡ്. എവിക്ഷൻ നാളെയല്ല, അതായത് ബുധനാഴ്ചയാണ് എവിക്ഷന്റെ എപ്പിസോഡ്. എവിക്ഷൻ എപ്പിസോഡ് റെസ്മിനാണ് പോകുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.